നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് ബിസിനസ് തുടങ്ങുന്ന സംരംഭകർക്ക് ഏറെ നിരാശ നൽകുന്ന ഒരു തീരുമാനമാണ് നിലവിൽ ഒമാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടി പ്രവാസികൾക്ക് ഇരുട്ടടിയായേക്കും എന്നുള്ളതാണ് സൂചന. നിലവിൽ ഒമാനിൽ പ്രവാസികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാനുള്ള ഒരു തീരുമാനമാണ് Oman എടുത്തിരിക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വർഷത്തിനുള്ളിൽ ഒമാനി പൗരന്മാരെ നിയമിക്കണമെന്നതാണ് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നതോടെ നിരവധി പ്രവാസികൾക്ക് അവരുടെ ജോലിയും അവസരങ്ങളും കുറയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് Oman അധികൃതർ വ്യക്തമാക്കുന്നത്. ഗാർഹിക തൊഴിലാളികൾക്കും മറ്റ് തൊഴിലാളികൾക്കും വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല എന്നും ഇതോടൊപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒമാന്റെ സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടിട്ടാണ് ഈ പുതിയ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വീകരിച്ച നടപടികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇങ്ങനെയൊരു കാര്യം, അതായത് സ്വദേശിവൽക്കരണം കൂടെ കൊണ്ടുവരുന്നു എന്നുള്ളൊരു കാര്യം കൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഥാപനങ്ങൾ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ സ്വദേശികൾക്ക് തൊഴിൽ നൽകണം എന്നുള്ളതാണ് നിബന്ധന. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. വിദേശ നിക്ഷേപം എളുപ്പമാക്കാനും സേവനങ്ങൾ മെച്ചപ്പെടുത്താനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി നടപടികൾ Oman സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ തീരുമാനമായിട്ടാണ് പുതിയ തീരുമാനം. ഗാർഹിക തൊഴിലാളികൾ, സമാന വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സ്വകാര്യ മേഖലയിലെ വിദഗ്ധർ, അതല്ലാതെ തൊഴിലാളികൾ എന്നിവർക്കൊക്കെ ഇനി വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല എന്നും അറിയിക്കുന്നു. നിക്ഷേപ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനും വാണിജ്യ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് അനുസൃതമായി കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ടാണ് ഈ നിയന്ത്രണങ്ങളെന്നും മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. സർക്കാർ സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്ക് സ്വന്തമായി സംരംഭം തുടങ്ങാൻ ചില നിബന്ധനകളും കൊണ്ടുവന്നിരിക്കുന്നു. വിദേശ മൂലധന നിക്ഷേപ നിയമപ്രകാരം പ്രത്യേക വ്യവസ്ഥകൾ പാലിച്ചു വേണം ഇനി കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി. തൊഴിലുടമകളുടെ അനുമതി നേടേണ്ടി വരും. നിലവിലുള്ള ജോലി കരാർ അവസാനിപ്പിക്കേണ്ടി വരും. ഇതൊക്കെയാണ് പ്രധാന വ്യവസ്ഥകളായിട്ട് മന്ത്രാലയം കൊണ്ടുവന്നിരിക്കുന്നത്. Oman സർക്കാർ സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കാൻ വിവിധ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ പറയുന്നു. പരിശീലന പരിപാടികൾ, സാമ്പത്തിക ആനുകൂല്യങ്ങൾ, കർശനമായ നിയമങ്ങൾ എന്നിവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഒമാനിലെ സ്വദേശിവൽക്കരണം പ്രവാസികളെ പലതരത്തിലാണ് ബാധിക്കാൻ പോകുന്നത്. ഒമാനി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നത് കാരണം പ്രവാസികളുടെ തൊഴിൽ സാധ്യതകളെ ഇത് ബാധിച്ചേക്കാം. പ്രവാസികളുടെ തൊഴിൽ സാധ്യതകൾ കുറയാനുള്ള സാധ്യതയുണ്ട്.